എരുമപ്പെട്ടി കാഞ്ഞിരക്കോട് സർവീസ് സ്റ്റേഷന് മുന്നിൽ കാറും ബൈക്കും കൂട്ടിയിടിച്ച് അപകടം. അപകടത്തിൽ രണ്ടു പേർക്ക് പരിക്കേറ്റു. കാഞ്ഞിരക്കോട് സ്വദേശികളായ ഒരു പക്കയിൽ വീട്ടിൽ മുപ്പത്തിയാറ് വയസ്സുള്ള രാജൻ, അൻപത്തിയഞ്ച് വയസ്സുള്ള കാർത്തിയാനി എന്നിവർക്കാണ് പരിക്കേറ്റത്. പരിക്കേറ്റ ഇരുവരും ബൈക്ക് യാത്രികരാണ്. ഇന്നലെ വൈകിട്ട് ഏഴ് മണിയോടെയാണ് അപകടമുണ്ടായത്. പരിക്കേറ്റവരെ സംഭവസ്ഥലത്ത് നിന്നും ആക്ട്സ് ആംബുലൻസ് പ്രവർത്തകരുടെ നേതൃത്വത്തിൽ രക്ഷാപ്രവർത്തനം നടത്തി തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അപകടത്തിൽ ബൈക്ക് യാത്രികരുടെ കൈവശമുണ്ടായിരുന്ന ഭക്ഷ്യധാന്യങ്ങൾ റോഡിൽ വീണ് ഉപയോഗശൂന്യമായി. അപകടത്തിൽ ഇരു വാഹനങ്ങൾക്കും കേടുപാടുകൾ സംഭവിച്ചു.